ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓണത്തോടനുബന്ധിച്ച് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം വിപണന മേളയുടെയും വനിതാ ഭിന്നശേഷി കലാമേളയുടെയും ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. സെപ്റ്റംബർ ഒൻപത് മുതൽ പതിനാല് വരെ കൂറ്റനാട് pattambi റോഡിൽ ഐഷ പ്ലാസ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വച്ചാണ് മേള നടക്കുന്നത്. ഓണം വിപണന മേളയും വനിതാ ഭിന്നശേഷി കലാമേളയുമാണ് നടക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മേള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം വിപ്ലവകരമായ മാറ്റങ്ങളാണ് കേരളീയ സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവുമെല്ലാം വലിയ രീതിയിൽ വർദ്ധിക്കുമാറുള്ള സംഘാടന പാടവം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിലും പിന്നാമ്പുറങ്ങളിലും മാത്രം സജീവമായി നിന്നിരുന്ന നമ്മുടെ സഹോദരിമാർ നാടിൻ്റെ വികസന ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് താങ്ങും തണലുമായി ഇന്ന് നേതൃത്വപരമായ പങ്ക് നിർവഹിക്കുന്നു എന്നുള്ളതിൽ നിങ്ങൾക്ക് എന്ന പോലെ എനിക്കുമുള്ള അഭിമാനം ഞാൻ ഈ വേദിയിൽ പങ്കിടുകയാണ്. ഇന്ന് കുടുംബശ്രീ പ്രസ്ഥാനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും ഒരു പരിപാടിയും നടത്താൻ സാധ്യമല്ല എന്ന നിലയാണുള്ളത്, അല്ലേ? പ്രാദേശിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ ലഘൂകരണം, സ്ത്രീ ശാക്തീകരണം, മൂന്ന് ലക്ഷ്യങ്ങളെ മുൻനിർത്തി രൂപീകൃതമായ ഈ പ്രസ്ഥാനം ഇന്ന് കേരളീയ സമൂഹം അനുഭവിക്കുന്ന കീറാമുട്ടികളായ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ അനായാസേന പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് മുന്നിൽ നടക്കുകയാണ്.
Thrithala block panchayat president advocate V P Rajeena അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.